നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Karuvarakundu പഞ്ചായത്തിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കായി വണ്ടൂർ എച്ച് എം ഫോറത്തിന്റെ നേതൃത്വത്തിൽ കായികമേളയായ കിഡ്സ് സ്പോർട്സ് ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇരുന്നൂറോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. A M L P S Iringattiri, G L P S Koythakkundu, G L P S Karuvarakundu എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ ഒരു സ്പോർട്സ്, കിഡ്സ് സ്പോർട്സ് എന്ന പേരിൽ പരിപാടി നടക്കുകയാണ്. വളരെ ആവേശകരമായ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും ചെറിയ കുരുന്നുകളുടെ മത്സരമാണ്. മത്സരം കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടേക്കാൾ ആവേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രാക്കിലെ മത്സരങ്ങൾ ഇപ്പോൾ തീർന്നു കഴിഞ്ഞു. അൻപത് മീറ്റർ ഓട്ടം, വിവിധ വിഭാഗങ്ങൾ, കിഡ്ഡി, സബ് ജൂനിയർ വിഭാഗങ്ങളുടെ മത്സരമാണ് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നടക്കുന്നത്. രക്ഷിതാക്കളും അതുപോലെ പഞ്ചായത്തിലെ മുഴുവൻ പ്രീ പ്രൈമറി അധ്യാപകരും നാട്ടുകാരും എല്ലാവരും അണിനിരക്കുന്ന വളരെ ആവേശകരമായ കുഞ്ഞുങ്ങളുടെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മത്സരം ഒരു ഗംഭീര വിജയമായി മാറിയിരിക്കുകയാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജിൽസ് അധ്യക്ഷത വഹിച്ചു. S M C chairman V P Noushad, അംഗങ്ങളായ റിയാസ്, ഷറഫുദ്ദീൻ, എച്ച് എം ഫസീഹുർ റഹ്മാൻ, എം രാധാകൃഷ്ണൻ, ശ്രീധരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.